ലണ്ടനിലെ ഹാക്ക്നിയിൽ MALAYALI പെൺകുട്ടിക്ക് വെടിയേറ്റു. കൊച്ചി പറവൂർ ഗോതുരുത്ത് സ്വദേശികളായ ആനത്താഴത്ത് അജീഷ് വിനയ ദമ്പതികളുടെ മകൾ 10 വയസ്സുള്ള ലിസൽ മരിയയ്ക്കാണ് വെടിയേറ്റത്. മരിയയ്ക്കൊപ്പം അക്രമിയുടെ വെടിയേറ്റ മറ്റ് 4 പേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പെൺകുട്ടിയുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്. വടക്ക് കിഴക്കൻ ലണ്ടനിലെ ഡാൾട്ടൺ കിങ് സ്ലാഡ് ഹൈസ്ട്രീറ്റിലെ റെസ്റ്റോറന്റിന് സമീപമെത്തിയ അജ്ഞാതനായ അക്രമിയാണ് യാതൊരു പ്രകോപനവുമില്ലാതെ വെടിവെപ്പ് നടത്തിയത്. പോലീസ് ഉടനെ സംഭവ സ്ഥലത്തെത്തിയെങ്കിലും തിരച്ചിലിൽ അക്രമിയെ കണ്ടുപിടിക്കാനായില്ല. 4 പേർക്കാണ് വെടിവെപ്പിൽ ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നത്. മാതാപിതാക്കൾക്കൊപ്പം ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുന്നതിനിടയിലാണ് MALAYALI പെൺകുട്ടി 10 വയസ്സുള്ള ലിസൽ മരിയയ്ക്കും വെടിയേറ്റത്. കുട്ടിയുടെ തലയിലാണ് വെടിയേറ്റിരിക്കുന്നത്. ഉടൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കുട്ടിയെ ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കിയെങ്കിലും വെടിയുണ്ട പുറത്തെടുക്കാനായിട്ടില്ല. ബൈക്കിലെത്തിയ അക്രമി ഹോട്ടലിന്റെ ജനാലയിൽ കൂടി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നവരുടെ ഇടയിലേക്ക് വെടിയുതിർക്കുകയായിരുന്നുവെന്നും വെടിയേറ്റ ഒരാൾക്ക് 5ഓളം വെടിയുണ്ടകൾ ശരീരത്ത് ഏറ്റിട്ടുണ്ടെന്നും അക്രമത്തെക്കുറിച്ച് ദൃക്സാക്ഷികൾ പറയുന്നു. ഫോറൻസിക് ഉദ്യോഗസ്ഥർ സംഭവസ്ഥലത്ത് എത്തി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. പോലീസ് അന്വേഷണം പ്രഖ്യാപിച്ചു. 2 വർഷത്തിലേറെയായി പെൺകുട്ടിയുടെ കുടുംബം ബിർമിംഗ്ഹാമിലാണ് താമസിക്കുന്നത്. International desk, Shekinah news.